അതെ, പരിശുദ്ധമായ ഈ റമളാനിൽ പോലും അള്ളാഹു പാപങ്ങൾ പൊറുത്തു കൊടുക്കാത്ത, അവൻ്റെ റഹ്മത്ത് കിട്ടാത്ത നിർഭാഗ്യവാന്മാരായ ചില മനുഷ്യരെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വന്ന് അതിൻ്റെ ആദ്യത്തെ റഹ്മത്തിന്റെ പത്ത് വിട പറഞ്ഞ് പോകുന്ന ഈ സമയത്ത് അവൻ ചെയ്ത സൽക്കർമ്മങ്ങളൊന്നും, അവൻ്റെ നിസ്കാരം, നോമ്പ്, Zakat, സ്വദഖ, ഖുർആൻ പാരായണം, തറാവീഹ് ഒന്നും തന്നെ അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. നാല് വിഭാഗം ആളുകളുടെ ആരൊക്കെയാണവർ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നോമ്പ്, നമ്മുടെ നമസ്കാരം, മറ്റ് നമ്മുടെ ഖുർആൻ പാരായണങ്ങളെല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. അതിൽ വരുന്ന തെറ്റുകൾ, പാകപ്പിഴവുകൾ എല്ലാം അള്ളാഹു പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പവിത്രമായ റമളാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് അതിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ഇതാ വിട പറയാൻ ഒരുങ്ങുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റമളാൻ മാസമാണെങ്കിലും ഇനി റമളാൻ അല്ലാത്തപ്പോഴാണെങ്കിലും, പ്രത്യേകിച്ച് റമളാനിൻ്റെ പതിനേഴാം രാവ്, അതൊക്കെ നമ്മൾ വലിയ മഹത്വം കാണുന്ന ദിനങ്ങളാണ്. അതുപോലെ ഇരുപത്തിയേഴാം രാവ് ലൈലത്തുൽ ഖദർ നമ്മൾ പ്രതീക്ഷിക്കുന്നു. റമളാൻ അല്ലാത്തപ്പോൾ നമ്മൾ ബറാഅത്ത് രാവ്, മിഅറാജിൻ്റെ രാവ്, അതൊക്കെ നമ്മൾ വലിയ ഇബാദത്തുകളിൽ കഴിഞ്ഞുകൂടുന്ന ആളുകളാണ്. എന്നാൽ എത്ര വലിയ ഇബാദത്തുകൾ ചെയ്താലും, എത്ര വലിയ ദിനങ്ങൾ നമ്മളിലേക്ക് വന്നാലും, ഇനി പരിശുദ്ധമായ കഅബയുടെ ഉള്ളിൽ കിടന്നാണ് ഒരു മനുഷ്യൻ മരിക്കുന്നതെങ്കിലും, ഹറമിലാണ് ഒരു മനുഷ്യൻ മരിക്കുന്നതെങ്കിലും അവനിക്ക് അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്തും കിട്ടില്ല. ഇനി വരാനിരിക്കുന്ന മഗ്ഫിറത്ത്, ആ മഗ്ഫിറത്തും കിട്ടില്ല. ഇത്ഖും മിനൻ നീറാൻ, നരകത്തിൽ നിന്നുള്ള മോചനം കിട്ടില്ല. ദുഖൂലുൽ ജന്ന, സ്വർഗപ്രവേശനവും കിട്ടില്ല. ആർക്ക്? നാല് വിഭാഗം ആളുകൾക്ക്. നമ്മൾ ഈ പിടിച്ച നോമ്പും നമ്മുടെ നമസ്കാരവും നമ്മുടെ തറാവീഹും നമ്മുടെ വിത്തുറും നമ്മുടെ ജുമായും നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങൾ എന്തെല്ലാമുണ്ടോ ഒന്നും നമ്മൾ ചെയ്തിട്ടുള്ള പടച്ചവന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊന്നും കിട്ടാത്ത നാല് വിഭാഗം നിർഭാഗ്യവാന്മാർ. അവർ ഇനിയും ആ സ്വഭാവങ്ങൾ മാറ്റാൻ തയ്യാറായില്ല എങ്കിൽ വല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, ഇതെൻ്റെ വാക്കല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്, അവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുകയേയില്ല, അവർ നരകത്തിലാണ്. നാല് സ്വഭാവം, അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? മാതാപിതാക്കളോട് പിണങ്ങിക്കഴിയുന്ന ആളുകളാണ്. റമളാൻ വന്നിട്ടും മാതാപിതാക്കളോടുള്ള പിണക്കം നമ്മൾ മാറ്റിയില്ല എങ്കിൽ നമ്മുടെ റമളാൻ അള്ളാഹു സ്വീകരിക്കില്ല. നമ്മൾ ചെയ്യുന്ന തറാവീഹും നമ്മുടെ വിത്തുറും അതുപോലെ നമ്മുടെ ഇഫ്താറും നമ്മുടെ നോമ്പും നമ്മുടെ ഖുർആനും നമ്മുടെ സ്വദഖയും എല്ലാം വെറുതെയാണ്, എല്ലാം വെറുതെയാണ്. വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് പോലെ പോകും. കാരണം നമ്മൾ ഉമ്മയോടും വാപ്പയോടും പിണക്കത്തിലാണ്, അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളോട് പിണക്കത്തിലാണ്, അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കളോട് പിണക്കത്തിലാണ്. അങ്ങനെയുള്ള ആളുകൾ, മാതാപിതാക്കളെ അംഗീകരിക്കാത്ത മക്കൾ, അവരുടെ ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ല, പരിശുദ്ധമായ റമളാനിലും അല്ലാത്തപ്പോഴും. രണ്ടാമത്തെ വിഭാഗം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, അതിന്ന് മദ്യമാവട്ടെ അല്ലെങ്കിൽ കഞ്ചാവാവട്ടെ, അതുപോലുള്ള എന്ത് ലഹരി വസ്തുവാണെങ്കിലും അത് ഉപയോഗിക്കുന്നവരുടെ ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ല. മൂന്നാമത്തെ വിഭാഗം കുടുംബ ബന്ധം മുറിച്ച ആളുകളാണ്. കുടുംബ ബന്ധം, സഹോദരനോട് കുടുംബ ബന്ധം മുറിച്ചവർ, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയോട് കുടുംബ ബന്ധം മുറിച്ചവർ. കുടുംബ ബന്ധം മുറിച്ചവർ എന്ന് പറഞ്ഞാൽ ഭാര്യയോട് വഴക്കിട്ട് കഴിയുന്നവർ, സഹോദരനോട് വഴക്കിട്ട് കഴിയുന്നവർ, അയൽവാസികൾ തമ്മിൽ വഴക്കിട്ട് കഴിയുന്നവർ, കുടുംബക്കാർ തമ്മിൽ വഴക്കിട്ട് കഴിയുന്നവർ, അവരുടെ ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ലെന്നാണ്. നാലാമതായി ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, രണ്ട് സഹോദരന്മാർ, രണ്ട് കൂട്ടുകാർ, അവർ തമ്മിൽ പിണക്കത്തിലാണ്, അവർ തമ്മിൽ അസ്വസ്ഥതയിലാണ്, അസ്വാരസ്യത്തിലാണ് എങ്കിൽ അവരുടെ ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ല. മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ മിണ്ടാതിരുന്നാൽ ആ മിണ്ടാതിരിക്കുന്ന ആ സമയം മുതൽ അള്ളാഹു തആല എന്നാണോ അവർ മിണ്ടുന്നത്, അവർ പരസ്പരം പൊരുത്തപ്പെടിപ്പിച്ച് സംസാരിക്കുന്നത്, അതുവരെയുള്ള ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ലെന്നാണ്. അതിൻ്റെ ഇടയിലെങ്ങാനും മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിൻ്റെ കഠിന കഠോരമായ ശിക്ഷയാണുള്ളത്. അവനിക്ക് അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്തും കിട്ടില്ല. ഇനി വരാനിരിക്കുന്ന മഗ്ഫിറത്ത്, ആ മഗ്ഫിറത്തും കിട്ടില്ല. ഇത്ഖും മിനൻ നീറാൻ, നരകത്തിൽ നിന്നുള്ള മോചനം കിട്ടില്ല. ദുഖൂലുൽ ജന്ന, സ്വർഗപ്രവേശനവും കിട്ടില്ല. നമ്മൾ ദുആ ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച റമളാനിനെ വേണ്ട വിധത്തിൽ നമ്മൾ സ്വീകരിക്കുക. നമുക്കെന്തെങ്കിലും ഒരു ദുസ്വഭാവമുണ്ടെങ്കിൽ അതൊക്കെ അടക്കി വെച്ച് ഈ റമളാനിൽ അതൊക്കെ മാറ്റിവെച്ച് പരസ്പരം എല്ലാവരോടും സ്നേഹത്തോടെ, അനുകമ്പയോടെ, കരുണയോടെ, അങ്ങനെ കരുണയോടുകൂടി പെരുമാറിയാലാണ് കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ കരുണ ഈ റമളാനിലും അതല്ലാത്തപ്പോഴും നമുക്ക് ലഭ്യമാകുക. റമളാൻ മാസമായാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു തആല ഒരു വിഭാഗം മലക്കുകളെ വിളിക്കും. ആ ഒരു വിഭാഗം മലക്കുകളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിനെ ശുക്ർ ചെയ്യുക, അള്ളാഹുവിന് സുജൂദ് ചെയ്യുക, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അത് മാത്രമാണ് അവരുടെ ജോലി. ഒരുപാട് മലക്കുകളുണ്ടല്ലോ, ഓരോ മലക്കുകൾക്കും അള്ളാഹു ഓരോ ജോലികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല റൂഹ് പിടിക്കുന്ന ജോലിയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇടതും നമ്മുടെ വലതും ഇരിക്കുന്ന റക്കീബ് അതീദ് എന്ന് പറയുന്ന മലക്കുകൾ നമ്മുടെ നന്മയും തിന്മയും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഖബറിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അടുക്കലേക്ക് വരുന്ന മുൻകർ നക്കീർ എന്ന മലക്കുകൾ അലൈഹിമസ്സലാത്തു വസ്സലാം, ഓരോ മലക്കിനും ഓരോ ജോലിയുണ്ട്. എന്നാൽ ഒരു ജോലിയുമില്ലാത്ത, ഒരു ജോലിയുമില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അവരുടെ ജോലി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന ജോലി മാത്രമാണ്. ആ ജോലിയുള്ള മലക്കുകളെ വിളിച്ചിട്ട് അള്ളാഹു പറയും, ഇനിയുള്ള മുപ്പത് ദിവസങ്ങൾ, അതായത് റമളാനിൻ്റെ മുപ്പത് ദിവസങ്ങൾ എനിക്ക് നിങ്ങൾ ഒരു ഇബാദത്തും ചെയ്യണ്ട.
നിങ്ങൾ ചെയ്യേണ്ട ഇബാദത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് എൻ്റെ അടിമകൾ അവർ നോമ്പ് പിടിക്കുന്നവരാണ്, അവർ തറാവീഹ് നിസ്കരിക്കുന്നവരാണ്, അവർ ഖുർആൻ ഓതുന്നവരാണ്, ദിക്റുകളും തസ്ബീഹുകളൊക്കെ ഇങ്ങനെ ചൊല്ലും. അതൊക്കെ ചൊല്ലുമ്പോൾ അവരുടെ അടുക്കൽ ചെന്നിട്ട് അള്ളാഹുവേ, ഇവർ ചെയ്യുന്ന ഈ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ എന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യലാൻ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ദുആ നീ കബൂലാക്കണേ എന്ന് അവരുടെ ദുആക്ക് ഇജാബത്തുണ്ടാവാൻ എന്നോട് പറയലാണ്, എന്നോട് തേടലാണ് നിങ്ങളുടെ ജോലി എന്ന് അള്ളാഹു താല ചില മലക്കുകളോട് പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ലൗ തഅലമു ഉമ്മത്തി മാ ഫീ റമളാൻ ലതമന്നൗ അൻ തകൂന സനതു കുല്ലുഹാ റമളാൻ. റമളാനിൻ്റെ ശ്രേഷ്ഠതയും റമളാനിൻ്റെ ഫളീലത്തൊക്കെ ഒരു മനുഷ്യൻ അറിഞ്ഞാൽ അള്ളാഹുവേ, എൻ്റെ വർഷം മുഴുവനും എൻ്റെ കാലം മുഴുവനും ഈ റമളാനായിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിക്കുമായിരുന്നു. കാരണം റമളാനിലൊരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ, ഒരു അള്ളാഹു അക്ബർ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലമാണ്, എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലമാണ്. ആ പ്രതിഫലമൊന്നും നമ്മുടെ നമ്മുടെ നാവ് കൊണ്ട് മോശത്തരം പറഞ്ഞ് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞിട്ട് അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. അതുകൊണ്ട് നല്ലവരായിട്ട് ഇനി ജീവിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു താല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. അവർ ഇനിയും ആ സ്വഭാവങ്ങൾ മാറ്റാൻ തയ്യാറായില്ല എങ്കിൽ വല്ലാഹി അള്ളാഹുവിനെ തന്നെ സത്യം, ഇതെൻ്റെ വാക്കല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്, അവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുകയേയില്ല, അവർ നരകത്തിലാണ്. ഈ റമളാൻ നമ്മൾക്ക് അള്ളാഹു തആല ഒരു അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. ഇതിലൊക്കെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുവാനും ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു തആല സ്വീകരിക്കുവാനും അള്ളാഹു തന്നെ നമുക്ക് ഉദവി നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഇസ്ലാമിക അടിസ്ഥാന ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനൽ ഇത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഇതിൽ വരുന്ന വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ വളരെ വലിയ പ്രതിഫലമാണ് അള്ളാഹു ഈ പറയുന്ന നമുക്കും ഇതിൻ്റെ സംഘാടകർക്കും അതുപോലെ കേൾക്കുന്ന നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുന്നത് വളരെ വലിയ പ്രതിഫലം ദുന്യാവിലും ആഖിറത്തിലും നൽകും. കാരണം ഇത് തഖ്വയോടെ ഇഖ്ലാസോടെയാണ് നമ്മൾ സംസാരിക്കുക. അത് കേൾക്കുന്നവരും അങ്ങനെ തന്നെയാണ്, നിങ്ങളും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെയൊക്കെ ഓരോ ദുആ വസിയത്തുകൾ കമൻറ്റായി കാണുമ്പോൾ പലപ്പോഴും വലിയ വിഷമങ്ങളാണ്. കാരണം ഉസ്താദെ വീടില്ല, ഒരുപാട് കണ്ട് ദുആ ചെയ്തു, ഉസ്താദ് വീടുണ്ടാവാൻ, ഞങ്ങൾക്കൊരു സ്വന്തമായൊരു വീടുണ്ടാവാൻ ദുആ ചെയ്യണം, മക്കളുടെ പഠനത്തിൽ പുരോഗതി ഉണ്ടാവാൻ ദുആ ചെയ്യണം. അതുപോലെ ഒരുപാട് വർഷമായി പത്തും പതിനേഴും വർഷമായി മക്കളില്ലാതെ വിഷമിക്കുന്നു, ഉസ്താദ് ദുആ ചെയ്യണം. അതുപോലെ സാമ്പത്തികമായ ഭദ്രതയില്ല, എപ്പോഴും കടത്തിലാണ്, പ്രയാസത്തിലാണ്, ദുആ ചെയ്യുക. ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ ദുആ വസിയ്യത്ത് പറയുമ്പോൾ അള്ളാഹുവേ, എത്രയോ ആളുകളാണ് നമ്മുടെ ക്ലാസ് കൃത്യമായി കേൾക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന എത്രയോ ആളുകൾക്കാണ് പ്രയാസങ്ങളുള്ളത്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെയൊക്കെ ആ ഒരു മുഖം കാണാത്ത നിങ്ങളുടെ മുഖം എപ്പോഴും മനസ്സിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയൊക്കെ എപ്പോഴും ദുആ ചെയ്യും. പരിശുദ്ധമായ റമദാനാണല്ലോ, നമുക്കൊരുപാട് കണ്ട് ദുആ ചെയ്യാം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ ദുആയും സ്വീകരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കൂട്ടായ്മ, നമ്മളെ ഇസ്ലാമികപരമായ അറിവുകൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവരും നമ്മുടെ കുടുംബത്തിൽ അംഗമാണ്. അള്ളാഹു തആല ആ ഒരു സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. അള്ളാഹു തആല ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് മുന്നോട്ട് നടക്കുന്നവരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട് മുന്നോട്ട് നടക്കുന്നവരുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റട്ടെ, എല്ലാ വിധത്തിലുള്ള ഹലാലായ മുറാദുകളും അള്ളാഹു ഹസിലാക്കുമാറാവട്ടെ. ആമീൻ. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ചോദിച്ചിരുന്നു. നോമ്പ് തുറക്കുമ്പോൾ ഏത് ദുആയാണ് ചെയ്യേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചപ്പോൾ ആ സംശയങ്ങൾക്കുള്ള എല്ലാ മറുപടിയും ഒരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാൻ ഈ യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും, എന്തുകൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്, വെള്ളം കൊണ്ടാണോ അതോ കാരക്ക കൊണ്ടോ ഈത്തപ്പഴം കൊണ്ടോ, ഏതാണ് അഫ്ലൽ എന്ന് തുടങ്ങി ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടി നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.